വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം. ആ വാക്യത്തിൽ കർത്താവ് താൻ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അവിടെ കർത്താവ് പറയുന്നത് ഞാൻ ദാവീദിന്റെ വേര് എന്ന് വെളിപ്പെടുത്തുന്നു. ദാവീദിന്റെ വേരായ ക്രിസ്തു വനമേഖലയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഒരു പ്രത്യേകതരം വേര് ഉണ്ട്. ആ വേരിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു മരത്തിലേക്കിത് പടർന്ന് കയറിക്കഴിഞ്ഞാൽ ചില നാളുകൾ കഴിയുമ്പോൾ ആ മരത്തെ കാണുവാൻ കഴിയത്തില്ല. ആ മരത്തെ മൂടി മറച്ചുകൊണ്ട് ഈ വേര് അങ്ങ് പടർന്ന് പന്തലിക്കും. ദാവീദിന്റെ വേരായിരിക്കുന്ന ക്രിസ്തു ഒരു മനുഷ്യനിൽ കയറിക്കൂടിയാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ദാവീദിന്റെ വേരായ ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ കാണുന്നവർ അവനെയല്ല, അവനിലൂടെ ക്രിസ്തുവിനെ കാണും. അവന്റെ ഉള്ളിലും പുറത്തും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ഒരനുഭവമായിരിക്കണം. ഇതാണ് ദാവീദിന്റെ വേരായ ക്രിസ്തുവിന്റെ ഒരു പ്രത്യേകത. ഒരു ദൈവ പൈതലിനോടുള്ള ബന്ധത്തിൽ വേരായ ക്രിസ്തു നിന്നിൽ വേരുറച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നിൽ നിന്ന് പുറപ്പെടേണ്ടത് ക്രിസ്തുവായിരിക്കണം, വേരായ ക്രിസ്തുവായിരിക്കണം. അതിന് നമ്മളെ തന്നെ കർത്താവ് സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.